മാത്രമാണ് ഇത്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു യാത്രയയപ്പ് എനിക്ക് തരുന്ന യാത്രയയപ്പ്. ഒരുപാട് യാത്രയയപ്പുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് യാത്രയയപ്പ് കൊടുത്തിട്ടുണ്ട്. എന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഇഷ്ടംപോലെ അധ്യാപകർക്ക് ഞാൻ യാത്ര കൊടുത്തിട്ടുണ്ട്, യാത്രയയപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു അവസരത്തിൽ ഇങ്ങനെ സംസാരിക്കു വേണ്ടി വരുന്നത് ആദ്യമായിട്ടാണ്. ഈ പറവണ്ണ എന്ന് പറയുന്നത് എന്റെ വികാരമാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഖുതുബ നേരാവണ്ണം ഓതി പഠിച്ചത് ഇവിടെ നിന്നാണ്. കുറഞ്ഞ വാക്കുകളിൽ ഒരുപാട് ആശയങ്ങൾ പറയാൻ ഞാൻ പഠിച്ചത് ഇവിടെ നിന്നാണ്. കിതാബുകളിൽ നിന്ന് ധാരാളം ഇൽമുകൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് വലിയൊരു ദൗത്യമാണ്, വലിയൊരു കാര്യമാണ്. അതിനെനിക്ക് അവസരം കൂടുതലായി കിട്ടിയത് ഇവിടെ നിന്നാണ് എന്നുള്ളതാണ്. ഒരിക്കലും ഇത് മറക്കാൻ കഴിയില്ല. ഒരുപാട് പേർ സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, എനിക്കൊരുപാട് സതുപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ വാക്കുകളിലും എനിക്ക് മനസ്സിലായ ഒരു യാഥാർത്ഥ്യം ഞാൻ തുറന്നു പറയട്ടെ. സ്നേഹബുദ്ധിയായല്ലാതെ ഒരാളും എന്നെ ഒന്നിനും ഉപദേശിച്ചിട്ടില്ല. എന്റെ ശബ്ദമൊന്ന് ഉയരുമ്പോഴേക്ക് ഉസ്താദെ തൊണ്ടക്ക് പ്രശ്നമാകും. ഇത്ര ഉയരത്തിൽ എന്റെ ശബ്ദം നിങ്ങൾക്കറിയാം, എന്റെ പ്രസംഗം ആദ്യമേ ഉയർന്ന രീതിയിലാണ്, വലിയ ശബ്ദത്തിലാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അത് പതിയെ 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 എനിക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചത് എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഒരുപാട് സ്നേഹോപദേശങ്ങൾ കാരണത്താലാണ്. സമയമൊന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മപ്പെടുത്തി, അത് വളരെ നല്ല രീതിയിൽ ഓർമ്മപ്പെടുത്തി, എനിക്ക് മടുപ്പ് വരാത്ത രീതിയിൽ എന്നെ ഓർമ്മപ്പെടുത്തി. അതാണ് ഞാൻ പറഞ്ഞത്, ചുരുങ്ങിയ വാക്കുകളിൽ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ കഴിവാണ്. ആ കഴിവ് ഞാൻ ആർജിച്ചെടുത്തത് ജുമാക്ക് മുമ്പുള്ള ഈ ഒരു പ്രസംഗത്തിലൂടെയാണ്, നിങ്ങളുടെ ഉപദേശം കാരണത്താലാണ്. ഒരുപാട് മുഖങ്ങളെ എനിക്കിങ്ങനെ ഓർമ്മ വരും. ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ഈ സഫിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഇല്ലാതെയായാൽ എനിക്കറിയാൻ പറ്റും. അവർ വരുന്ന സമയം പോലും വന്നിരിക്കുന്നത് പോലും ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്റെ ശ്രദ്ധയിൽപ്പെടും. എങ്ങനെയാണെന്നറിയില്ല, അത് നിങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ്. ഒരുപാട് കണ്ടുപോയ മുഖങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ഒരുപക്ഷെ പേരൊന്നും ഒരാളുടെയും പേരൊരു പക്ഷെ അറിഞ്ഞോളണമെന്നില്ല. മുഖം കൃത്യമായിട്ട് എനിക്ക് ഗ്രാസ്പ് ചെയ്യാൻ എനിക്ക് സാധിക്കാറ്. പറവണ്ണയിൽ നിന്ന് കണ്ടുപരിചയമുള്ള മുഖമാണ് എന്നുള്ളതിന്റെ പേരിൽ ഒരുപക്ഷെ അടുത്തിടപഴകുന്ന ആളുകളുടെ പേര് ഒരുപക്ഷെ എനിക്കറിയില്ല. ഖേദകരമെന്ന് പറയട്ടെ, പല മുഖങ്ങളും ഈ ലോകത്ത് നിന്ന് മാഞ്ഞു പോയിട്ടുണ്ട്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് വന്നിട്ട് കൈപിടിച്ചിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് മുഖങ്ങൾ ഇന്ന് മറഞ്ഞു പോയിട്ടുണ്ട്. മണ്ണിനടിയിൽ അവർ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. പലപ്പോഴും അവരൊക്കെ വിട പറഞ്ഞു എന്നറിയുന്നത് ഗ്രൂപ്പ് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന വിളി അറ്റൻഡ് അതിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട്.
ഇവിടെ സൗകര്യമായ നിലക്കായതുകൊണ്ടാണ് അദ്ദേഹം അങ്ങോട്ട് മാറുന്നത്. അല്ലാതെ മറ്റുള്ള യാതൊരു കാരണവുമില്ല. നാം എല്ലാവരും അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു. ഈ അടുപ്പം എന്നും അദ്ദേഹത്തിന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാഹു തആല നാം എവിടെ അവർ അദ്ദേഹം എവിടെയാണെങ്കിലും നമ്മെല്ലാവരെയും ഈ ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയെ ഉൾപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഞങ്ങളുടെ ഭാഗത്തിൽ നിന്ന് വല്ല മാറിപ്പോയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മളെല്ലാവരും വിചാരിക്കും നമ്മുടെ മക്കളാണെന്ന്. പക്ഷേ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് നമ്മളെ ഉൾപ്പെടുത്തണം, ആണായാലും പെണ്ണായാലും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വെറും ഈ ലഹരിയിലേക്ക് വരുന്നതിന് മുമ്പ് ആ കുട്ടികളുടെ ജീവിതം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾക്കറിയാം, ഇന്ന് ഹയാ എന്ന് പറയുന്നത് നമ്മിൽ നിന്ന് ഇല്ലാതായി പോയിരിക്കുന്നു. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. നമ്മളെ ഇന്ന് രക്ഷകർത്താക്കളായ നാം തന്നെ ഔറത്ത് മറക്കാതെ കണ്ടാണ് എല്ലാ രംഗത്തും വരുന്നത്. നമ്മൾ ഏത് സ്പോർട്സിനും മറ്റുള്ള വ്യായാമത്തിന് വേണ്ടിയല്ല, നാം തന്നെ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ഔറത്ത് സൂക്ഷിക്കുന്നില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഔറത്ത് ചെയ്യാത്ത നമ്മളെ മക്കളോട് നമ്മൾ ഔറത്ത് എടുക്കണമെന്ന് എങ്ങനെ പറയാം? ഇന്ന് ഈ സ്കൂൾ മദ്രസയിലേക്ക് വരുന്ന കുട്ടികൾ ഔറത്ത് ഇല്ലാതെ കൊണ്ടാണ് ഇപ്പോൾ ചില സമയങ്ങളൊക്കെ വന്നിരുന്നത്. നമ്മളോട് പറയില്ല, മുണ്ട് ഔറത്ത് മറച്ചു വരണം. അപ്പോൾ ആണായാലും പെണ്ണായാലും ഔറത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണേ. അള്ളാഹു തആല നമുക്ക് നാളെ സഹായിക്കും. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധപ്പെടുത്തുക. നമ്മുടെ കുട്ടികളെ തന്നെ ഹൃദയാംശം.
വിഷമവും പ്രയാസവും. 10 വർഷം തൻ്റെ വിജ്ഞാനവും സ്നേഹവും പല സംശയങ്ങളും കുഴഞ്ഞ സംശയങ്ങളുമായിരുന്നു. പക്ഷെ ഒന്നിനും അദ്ദേഹം മറുപടി തരാതിരുന്നിട്ടില്ല. ഞാൻ എത്ര കുഴഞ്ഞ ചോദ്യങ്ങൾ, കുഴഞ്ഞെന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ചോദ്യങ്ങളായാലും ശരി, വളരെ രസകരമായി തന്നെ എനിക്കതിൻ്റെ മറുപടി തരും. എൻ്റെ സംശയങ്ങളൊക്കെ.
ആദരണീയരായ പണ്ഡിത ശ്രേഷ്ഠർ, ആദരിക്കപ്പെടേണ്ട മഹൽ വ്യക്തിത്വങ്ങൾ, സ്നേഹനിധികളായ യുവസുഹൃത്തുക്കൾ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജോലി സ്ഥലത്ത് നിന്നൊരു യാത്രയയപ്പ് കിട്ടുന്നത്.
അത് മറ്റൊന്നുകൊണ്ടല്ല, പഠനം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് ഞാൻ പിരിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ്. രണ്ട് സ്ഥലങ്ങളിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. ഒന്ന് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന മാമ്പ വാഫി കോളേജിൽ, കണ്ണൂരിലെ മാമ്പ വാഫി കോളേജിൽ പ്രിൻസിപ്പളായിട്ട് 2008-ലാണ് ഞാൻ പഠനം കഴിഞ്ഞിറങ്ങിയത്. ഞാനൊരിക്കലും എൻ്റെ മനസ്സുകൊണ്ട് ലക്ഷ്യം വെച്ചിരുന്നത് ഒരു അധ്യാപകനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണോ എന്നായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ധം കൊണ്ട് പഠനം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ ഗൾഫിലേക്ക് പോകണം എന്നുള്ള ചിന്തയിലായിരുന്നു നിന്ന്. പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങളുടെയൊക്കെ അഭിമന്യ ഗുരു ഹക്കീം ഉസ്താദ് എല്ലാവരെയും വിളിച്ചു ചേർത്ത് എവിടെ പോകുന്നു, എവിടെ പോകണം എന്നൊക്കെ രീതിയിൽ സമയ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ട് പോകണമെന്ന്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഒരിക്കലും ഒരു അധ്യാപകനാവുമെന്ന് വിചാരിച്ചിട്ടില്ലാത്തിടത്ത് ഒരു പ്രിൻസിപ്പളായിട്ട്, ഒരു സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നോട് ഉസ്താദ് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ഭവ്യതയോടുകൂടെ അതിനെനിക്ക് സാധിക്കുമോ എന്ന അർത്ഥത്തിൽ ഞാനിങ്ങനെ നിന്നപ്പോൾ ഉസ്താദ് പറഞ്ഞു, അവർ നിന്നെ വിളിച്ചിട്ടുണ്ട് എന്ന്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കണ്ണൂരിലേക്ക് ഇതുവരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുവരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കണ്ണൂരിലുള്ള ഒരാളും എന്നെ അറിയുകയില്ല. പിന്നെ എങ്ങനെ എന്നെ ക്ഷണിക്കും എന്നുള്ള കാര്യത്തിൽ കൂടുതലൊന്നും ചോദിച്ചറിഞ്ഞില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, കണ്ണൂർ ജില്ലയിലെ നായിബ് ഖാദിയായിരുന്ന മഹാനായ സയ്യിദ് ഹാഷിം തങ്ങളുടെ കൂടെ ഒരിക്കൽ യാത്ര ചെയ്യാൻ ഒരു അവസരം കിട്ടിയപ്പോൾ മഹാനവറുകൾ എന്നോട് പറഞ്ഞു, നിങ്ങളിവിടെ മാമ്പയിലെത്താനുള്ള കാരണം നിങ്ങൾക്കറിയുമോ? ഞാൻ പറഞ്ഞു, ഇല്ല എന്ന്. എന്നാൽ ഞാനാണ് അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു. അദ്ദേഹം വിശദീകരിക്കുകയാണ്, അവിടെ ഒരു വാഫി കോളേജ് പടുത്തുയർത്തിയപ്പോൾ കമ്മിറ്റിക്കാര് ബഹുമാനപ്പെട്ട ശൈഖുന മാണിയൂർ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗം ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് ഇന്ന് രോഗശയ്യയിലാണ്.